തരൂറിന് പിന്നാലെ ചിദംബരവും ബി ജെ പിയോടുള്ള പ്രേമം പ്രകടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ അദ്ദേഹം ബി ജെ പിയെ പുകഴ്ത്തുകയാണ്. എന്താണ് ഇന്ത്യ സഖ്യം കൊണ്ടുള്ള പ്രാധാന്യം എന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ അത് വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു ചോദ്യമല്ലേ? എന്താണ് ഇനി ഭാവി, കോൺഗ്രസിന്റെ ഭാവി അല്ലെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി എന്താണ്? ബി ജെ പിക്ക് മുമ്പിൽ നിഷ്പ്രഭമായി പോകുന്ന ഒരു കാര്യമല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്?
ആ ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ ഘടകകക്ഷികളും ആലോചിക്കേണ്ടതാണ്. അവരെല്ലാവരും ബി ജെ പിക്കെതിരാണ്. എന്നാൽ അവരവരുടെ തട്ടകങ്ങളിൽ, അവർക്ക് ശക്തിയുള്ള തട്ടകങ്ങളിൽ ഈ ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളായി പ്രഖ്യാപിക്കപ്പെട്ടവരൊക്കെ അവനവന് ശക്തിയുള്ളിടത്ത് മറ്റാരെയും കൂട്ടുചേർക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് കാണിക്കേണ്ട പ്രതിപക്ഷ ബഹുമാനമോ അല്ലെങ്കിൽ സഖ്യകക്ഷി എന്ന ആദരവും ആ അംഗീകാരവും കൊടുക്കാതെ മുന്നോട്ട് പോവുകയാണ്. അതാണ് സംഭവിക്കുന്നത്. അത് ഇപ്പോ മാത്രമല്ല, മിക്ക സംസ്ഥാനങ്ങളിലും ഈ സഖ്യകക്ഷികൾ തമ്മ തമ്മിൽ തന്നെ മുഖ്യ എതിരാളികളായിട്ട് ഏറ്റുമുട്ടുകയാണ്. ഇപ്പൊ കേരളത്തിൽ നടക്കുന്ന അതാണ്, പശ്ചിമ ബംഗാളിൽ നടക്കുന്ന അതാണ്, മിക്ക സംസ്ഥാനങ്ങളിലും നടക്കുന്ന അതാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി എന്താണ് എന്ന ചോദ്യം ചിദംബരം ചോദിച്ചാലും ശരിയാണ്. അതിനർത്ഥം അദ്ദേഹം ഇപ്പോ ശശി തരൂര് കഴിഞ്ഞ കുറച്ചു കാലമായി ചെയ്യുന്നത് പോലെ അദ്ദേഹത്തിന്റെ ഒരു തന്നിഷ്ടപ്രകാരം തൻപ്രമാണിത്തം കോൺഗ്രസിൽ അടിച്ചേൽപ്പിക്കാനൊന്നും ചിദംബരം ഇന്നോളം ശ്രമിച്ചിട്ടില്ല. ചിദംബരം എന്നും സംസാരിച്ചുകൊണ്ടിരുന്നത് ലോയലായ ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിലാണ്. അതുകൊണ്ട് ചിദംബരത്തിന്റെ പ്രസ്താവനയെയും ശശി തരൂരിന്റെ പ്രസ്താവനയെയും ഞാൻ രണ്ടായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നത് ചിദംബരത്തിന്റെ പ്രസ്താവന കോൺഗ്രസിനകത്ത് വലിയ ചർച്ചകൾക്കിടയാക്കും. കോൺഗ്രസിനകത്ത് മാത്രമല്ല, അത് എല്ലാവരും, ഇന്ത്യയിലെ എല്ലാ സഖ്യകക്ഷികളും വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഇപ്പൊ എല്ലാവർക്കും, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഒരു ഈ ഈ ബി ജെ പി വിരുദ്ധ മുന്നണിയെ അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിയെ നയിക്കാനാണല്ലോ ഇന്ത്യ സഖ്യം. ആ സഖ്യത്തിന്റെ മുന്നണിയിൽ പരം പര വലിയ ബഹുമാനത്തോടെ നിർത്തേണ്ട ഒരാൾ മമതാ ബാനർജിയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ കോൺഗ്രസിന് അവർ അവർക്ക് ഡ്യൂ റെസ്പെക്ട് കൊടുക്കാൻ കഴിയുന്നില്ല, ഇടതുപക്ഷത്തിനും കഴിയുന്നില്ല. കാരണം അവർ വരുന്ന ബംഗാളിന്റെ മണ്ണ് ഈ രണ്ടു കൂട്ടർക്കോടും ഫൈറ്റ് ചെയ്തിട്ടാണ് മമതാ ദീദി വന്നത്. ഇടതുപക്ഷത്തെ തോൽപ്പിച്ചാണ് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോകുന്നതുമാണ് അവര്. പക്ഷെ ആ ചൊരുക്ക് വെച്ചുകൊണ്ടിരിക്കേണ്ട കാലമാണോ ഇന്ത്യയിൽ? ഇന്ത്യ ഭരിക്കുന്ന ഒരു വലിയ മുന്നണിക്കെതിരായി രണ്ട് ഇപ്പോ പത്ത് പതിനാല് കൊല്ലം, ഇപ്പോ രണ്ടായിരത്തി പതിനാല് തൊട്ട് അല്ലെ, പത്ത് കൊല്ലമായിട്ട് ആ പതിനൊന്ന് പത്ത് പതിനൊന്ന് കൊല്ലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരായി അതിശക്തമായ ഒരു മുന്നണിയെ കെട്ടിപ്പടുക്കണമെങ്കിൽ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യണ്ടേ, മറക്കേണ്ടതൊക്കെ മറക്കണ്ടേ, എന്നിട്ട് ഒന്നിച്ചു ചേരാനുള്ള പുതിയ കാലത്തെ അഡ്രസ് ചെയ്യണ്ടേ? അത് സാധിക്കുന്നില്ല. അതുകൊണ്ട് ചിദംബരത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വളരെ ശരിയാണ്. അത് ബി ജെ പിക്കുള്ള ഒരു ഒരു പോസിറ്റീവ് തീർച്ചയായിട്ടും ഈ ബി ജെ പിക്ക് എതിരായി നിൽക്കുന്ന ഇന്ത്യ മുന്നണിക്കകത്തെ വിയോജിപ്പ് അല്ലെങ്കിൽ അവരുടെ ക്ഷീണം, അവരുടെ ഏറ്റുപറച്ചിൽ, അത് നെഗറ്റീവ് വോട്ടായിട്ട് ഇന്ത്യ മുന്നണി, I mean N D A മുന്നണി നേടുമായിരിക്കും, അല്ല അവരത് ഉപയോഗപ്പെടുത്തുമായിരിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും വാസ്തവം വാസ്തവം അല്ലാതാകുന്നില്ല. ഇപ്പൊ ചിദംബരം പറഞ്ഞു എന്നതുകൊണ്ടോ പ്രതിപക്ഷ ഈ ഭരണകക്ഷി അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി അത് ഉപയോഗിച്ചു എന്നതുകൊണ്ടോ ഇന്ത്യ മുന്നണിയുടെ ദൗർബല്യം കാണാതിരുന്നുകൂടാ. അത് വാസ്തവമാണ്, അത് എല്ലാവരും അംഗീകരിച്ചേ പറ്റുള്ളൂ. അത് പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ഇതിൽ അദ്ദേഹം അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തൊട്ട് പോലീസ് സ്റ്റേഷൻ വരെ നിയന്ത്രിക്കാനും പിടിച്ചെടുക്കാനും ബി ജെ പിക്ക് കഴിയുന്നു. ഒരു യന്ത്രം പോലെ അത് പ്രവർത്തിക്കുന്നു. ബി ജെ പിയെ പോലെ ശക്തവും സംഘടിതവുമായ മറ്റൊരു പാർട്ടി ഇല്ല. ഇന്ത്യ സഖ്യം വളരെ നീക്കമായി വളരെ മികച്ച നീക്കമായിരുന്നെങ്കിലും അത് നിലവിലുണ്ടോ എന്ന് തനിക്ക് ഉറപ്പില്ല. ഇനി ഇനിയും സമയമുണ്ടെന്നും ശ്രമിച്ചാൽ ഇന്ത്യ സഖ്യത്തെ ശക്തമാക്കാനാകും എന്നുമാണ് ചിദംബരം പറഞ്ഞത്. ഇവിടെ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവിന്റെ ഒരു വേണ്ട രീതിയിലുള്ള ഒരു പെർഫോമൻസ്, ഒരു മികച്ച പെർഫോമൻസ് ഇന്ത്യക്കാർക്ക് കാണാൻ പറ്റുന്നില്ലേ? മോഡി പ്രഭാവം മാത്രമാണ് ഉയർന്നു നിൽക്കുന്നത്.
ആ ചോദ്യം എന്താന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഇത് ഇപ്പോ ബി ജെ പിയെ ചൂണ്ടിക്കാണിച്ചിട്ട് അവർ ചെയ്യുന്നത് പോലെ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ആക്ട് ചെയ്യാൻ പറ്റാത്തത് എന്ന് അദ്ദേഹത്തിന്റെ ധർമ്മരോഷം, ധർമ്മസങ്കടം ഉയർത്തുന്നു എന്നേ ഉള്ളൂ. അതിനർത്ഥം ആ ബി ജെ പി ആണ് ശരിയെന്നും കോൺഗ്രസിന് ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നൊന്നും ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അങ്ങനെ ചോദ്യം സംസാരിക്കുന്ന, എനിക്ക് തോന്നുന്നു ചിന്തിക്കാതെ ആലോചിക്കാതെ വർത്തമാനം പറയുന്ന ഒരാളല്ല ചിദംബരം. വളരെ പരിണതപ്രജ്ഞനായ ഒരു കോൺഗ്രസ് നേതാവാണ്. അപ്പോ അദ്ദേഹം പറഞ്ഞിരിക്കാൻ സാധ്യതയുള്ളത് ബി ജെ പിക്ക് ഇത് സാധിക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു അത് കോൺഗ്രസ് നേതാവായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ അത് റിയാലിറ്റി ആണെന്ന് ഞാൻ കരുതുന്നില്ല. ബി ജെ പിക്കകത്ത് ഇന്ത്യ ഒട്ടാകെ കടുത്ത വിമർശനങ്ങൾ ബി ജെ പിക്ക് അകത്തുണ്ട്, പലതരത്തിലുള്ള വിമർശനങ്ങൾ. ഇപ്പൊ തന്നെ യുദ്ധത്തിനെതിരായി ഇപ്പൊ ആലോചിച്ച് നോക്കൂ, ബി ജെ പി ഒരു യുദ്ധമുഖത്ത് പാകിസ്ഥാനെതിരായി പൊരുതിക്കൊണ്ടിരിക്കുമ്പോ അതിനെ ആ ഒരു ഇമേജിനെ ശിഥിലമാക്കുന്ന ധാരാളം പ്രസ്താവനകൾ ബി ജെ പിക്ക് അകത്ത് നിന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്ക് അത് വലിയ ക്ഷീണം ഉണ്ടാക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് നരേന്ദ്രമോദിക്ക് ഏറ്റവും വലിയ ക്ഷീണം ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഈ ഇന്ത്യ അലയൻസിലുള്ള ഒരു പാർട്ടിയുമല്ല. ശരിയായ ഉത്തരം യോഗി ആദിത്യനാഥ് എന്നാണ്. ബി ജെ പിക്ക് അകത്ത് വലിയ പോരാട്ടം നടക്കുന്നുണ്ട്, നമ്മൾ കാണുന്നത് പോലെയൊന്നുമല്ല. വലിയ ഒരു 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 ഈ പറഞ്ഞ ശാന്തമായ ഒരു കൊടുങ്കാറ്റാണ് ബി ജെ പിക്ക് അകത്ത് നടക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ഘട്ടത്തിൽ നരേന്ദ്രമോദി തന്നെ ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിച്ചിട്ട് ഹിമാലയത്തിൽ പോകുന്നു എന്നൊക്കെ പ്രസ്താവന നടത്തുന്നത് അതിനകത്തുള്ള അന്തർധാരയുടെ ഭാഗമാണ്. ഞാൻ പറയുന്നത് ഇപ്പോ ഒരു ഒരു കോൺഗ്രസ് നേതാവ് ബി ജെ പി നന്നായി ആക്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് അത് ബി ജെ പി നന്നായി ആക്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമാവണമെന്നില്ല, കോൺഗ്രസിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ എടുത്താൽ മതി അതിനെ. അതേസമയത്ത് ബി ജെ പിക്ക് അകത്ത് ഇഷ്യൂസ് ഉണ്ടെന്നേ. ബി ജെ പി കാണുന്ന തരത്തിലുള്ള ഒരു ഭരണത്തിന്റെ പ്രഭാവത്തിൽ കുറച്ചു കാലം പിടിച്ചു നിൽക്കുമ്പോൾ തന്നെ ഇതിനേക്കാൾ ഉഗ്രപ്രഭാവത്തോടെ ഭരിച്ച കോൺഗ്രസിന്റെ അടിത്തറ മുന്നണിയുടെ ഇപ്പോ മുന്നണിയുടെ മുന്നണിയെ കൂട്ടുപിടിച്ചിട്ടല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു. കേന്ദ്ര ബജറ്റിന്റെ മുച്ചൂടും കേന്ദ്ര ബജറ്റിന്റെ
അല്ല, ഹിന്ദു ഹിന്ദുത്വ ഹിന്ദുത്വ പൊളിറ്റിക്സ് മുമ്പോട്ട് വെക്കാതെ ഇനി ആർക്കും രാഷ്ട്രീയം നടത്താൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു രീതിശാസ്ത്രമല്ലേ ബി ജെ പി നിർമ്മിച്ചെടുക്കുന്നത്?
തീർച്ചയായിട്ടും അത് അക്കാര്യത്തില് കോൺഗ്രസ് നേതൃത്വത്തിന് തുടക്കത്തിലെ ചെറിയ പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. ചെറുതല്ല, ഗുരുതരമായ ആശയപരമായ അല്ലെങ്കിൽ രീതിശാസ്ത്രപരമായ നയപരമായ ഈ വീഴ്ചകൾ പറ്റിയിട്ടുണ്ട് എന്ന് പണ്ടേ നിരീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ സംഘപരിവാർ ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന കാലത്ത് സംഘപരിവാറിനെ നേരിടാൻ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനതയുടെയും അവരുടെ സംസ്കാരത്തിന്റെയും ഒരു വ്യാഖ്യാനത്തെ, അതിനെ വർഗീയമായി വ്യാഖ്യാനിക്കുന്ന ഒരു തലത്തിന് പകരം ഹൈന്ദവതയെ, ഹൈന്ദവ സംസ്കാരത്തെ, ഭാരതീയ പാരമ്പര്യത്തെ മതേതരമായി വ്യാഖ്യാനിക്കുന്ന ഒരു സമാന്തര വ്യാഖ്യാനമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഈ പ്രത്യേക കാലഘട്ടത്തിൽ മോദിക്കാലത്ത് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കേണ്ടിയിരുന്നത്. നിർഭാഗ്യവശാൽ എന്തോ ഹിന്ദുത്വം പറയും ഒരു ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി അത് പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ആ പ്രസ്താവന പിന്നെ വിഴുങ്ങേണ്ടി വന്നു. ഗൗതം ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, ഒരു നിർണായക ഘട്ടത്തിൽ ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവന രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു.
അതെ
We are the Hindus, you are not എന്ന് എന്ന് പാർലമെന്റിൽ നരേന്ദ്രമോദിയെ നോക്കി പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു കോൺഗ്രസിന് പിഴച്ചത് അവിടെയാണ്.
അതെ,
ആ പൊളിറ്റിക്സ് ആയിരുന്നു ഉയർത്തിപ്പിടിക്കേണ്ടിയിരുന്നത്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുവിന്റെ സെന്റിമെന്റ്സിനെ, ഈ സംസ്കാരത്തിന്റെ മഹത്വത്തെ, ഇതിന്റെ ഇൻക്ലൂസീവായ ഒരു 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 കാഴ്ചപ്പാടിനെ, മതേതരമായ ഒരു ദർശനത്തെ, അങ്ങനെയാണല്ലോ പലപ്പോഴും ദൈവം പോലും അപ്രധാനമായി തീരുന്ന ഒരു ദർശനമാണ് ബുദ്ധൻ തൊട്ട് സാംഖ്യന്മാർ വരെയുള്ളവരുടെ ദർശനം. ആ ദർശനത്തെ മതേതരം,
എനിക്കത് ആ മാഷ് പറഞ്ഞത് ഇത് പ്രതിപക്ഷ നേതാവായിട്ട് ചുമതലയേൽക്കുമ്പോഴാണ് അദ്ദേഹം ഇത് പറഞ്ഞത്, we are Hindu you are not എന്ന്.
ആ ദർശനത്തെ നേരാം വണ്ണം
ഒരു ശിവന്റെ ചിത്രമൊക്കെ അദ്ദേഹം എടുത്തു ഉയർത്തിയിട്ടുണ്ടായിരുന്നു.
യെസ് എക്സാക്ട്ലി എക്സാക്ട്ലി ഞാൻ പറയുന്നത് ഇന്ത്യയിലെ ദൈവങ്ങളും ഭാരതീയ പാരമ്പര്യവും ഒന്നും ബി ജെ പിയെ പോലൊരു പാർട്ടിക്ക് തീരെഴുതി കൊടുക്കാനുള്ളതല്ല എന്നും അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേണം ഇന്ത്യൻ മണ്ണിൽ ഒരു പ്രതിരോധ രാഷ്ട്രീയം ഉയർത്താനെന്നും കോൺഗ്രസ് തിരിച്ചറിയേണ്ടിയിരുന്നു. എനിക്ക് നേരത്തെ തിരിച്ചറിഞ്ഞൊരു കൂട്ടരുണ്ട്, അറിയോ? ഇന്ത്യയിൽ കോൺഗ്രസ്, ഇന്ത്യയിൽ ഈ ഈ ഈ ഹിന്ദു മഹാസഭ ഉൾപ്പെ ഉൾപ്പെടെയുള്ള ഒരു സംഘപരിവാറിന്റെ ആദ്യ രൂപം വന്ന കാലത്ത് അതിനെ നേരിടാൻ ശ്രമിച്ച ആദ്യത്തെ ആള് രാം മനോഹർ ലോഹിയാണ്, സോഷ്യലിസ്റ്റാണ്. അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത് എന്താ പറയുക? അദ്ദേഹം ഇന്ത്യയിലൊട്ടാകെ രാമായണ സെമിനാറുകൾ നടത്തി, ലോകമൊട്ടാകെ രാമായണ പരിഷത്തുകൾ നടത്താൻ തീരുമാനിച്ചു. എന്ന് പറഞ്ഞാൽ രാമായണം ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ഇതിഹാസങ്ങളും ഇന്ത്യയുടെ സംസ്കാരവും ഒക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേണം ഇന്ത്യയിൽ മുന്നോട്ട് പോകാൻ എന്നൊരു പാഠം. ഇപ്പൊ ഉയർത്തിയാൽ പറയും നമ്മളത് മൃദു ഹിന്ദുത്വമാണ്, ബി ജെ പിയുടെ ഹിന്ദുത്വത്തിന് ബദൽ വെക്കുകയാണ്. അല്ല, അതാണ് ശരിയായ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സാംസ്കാരിക അടിത്തറ എന്നിവർ കാണണമായിരുന്നു. അത് കാണാതെ പോയതിൽ പാളിച്ച പറ്റിയിട്ടുണ്ട്, യാതൊരു തർക്കവുമില്ല.
തീർച്ചയായിട്ടും ഒരു നല്ല രാ ഒരു ഒരു നല്ല രാഷ്ട്രീയക്കാരനെ നിലവിലെ കാലഘട്ടം നല്ല രാഷ്ട്രീയക്കാരനുപരി നല്ലൊരു പൗരനെയൊക്കെ ഇപ്പൊ നിർണ്ണയിക്കുന്നത് എത്രമാത്രം ദേശഭക്തി തന്നിലുണ്ട് എന്നത് കണക്കാക്കിയിട്ടാണ്. നിലവിൽ പൊതുജനം പോലും അങ്ങനെയാണ് തീരുമാനിക്കുന്നതെന്ന് തോന്നുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഈ ദേശഭക്തി ഒരല്പം കുറവല്ലേ? അത് യഥാർത്ഥത്തിൽ അവരെ രാഷ്ട്രീയം നടത്തുന്നതിൽ നിന്ന് പിന്നോട്ടടിക്കുന്നില്ലേ? വിജയിപ്പിക്കുന്നതിൽ നിന്ന് പിന്നോട്ടടിക്കുന്നില്ലേ? ഭാവിയിൽ നമുക്ക് അതല്ലേ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക?
ആ ശരിയാണ് ആ ചോദ്യം. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ചാല് കോൺഗ്രസ് ഇപ്പൊ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ കോൺഗ്രസ് എന്താണ് എന്ന് ഇന്ത്യയെ പഠിപ്പിച്ച ഈ ഒരു ഒരു നവഭാരതത്തിന്റെ ശില്പി എന്ന് വിളിക്കാവുന്ന ജവഹർലാൽ നെഹ്റുവിന് പൗ ദേശീയതയുടെ കാര്യത്തിൽ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞിരുന്നത് ഞാനൊരു ഇന്റർനാഷണൽ സിറ്റിസൺ ആണ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലോബൽ സിറ്റിസൺ ആണ്, ഞാൻ ലോകത്തിന്റെ പൗരനാണ്, വിശ്വ പൗരനാണ്, അല്ലാതെ ഇന്ത്യയുടെ മാത്രം പൗരനല്ല എന്ന് പറഞ്ഞാൽ സങ്കുചിതമായ ദേശീയതക്ക് അദ്ദേഹം എതിരായിരുന്നു. ആ വാദം അന്ന് ശരിയാണ്, അല്ല വേണമെങ്കിൽ അന്ന് വലിയ പരിക്കില്ലാതെ പോയി. അന്ന് അദ്ദേഹത്തെ ചെറുക്കാൻ ഈ ഒരു ഒരു വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ദേശീയതയിൽ അധിഷ്ഠിതമായ അതിന്റെ വികാരത്തിൽ വോട്ട് ബാങ്ക് ഉണ്ടാക്കിയ ഒരു പാർട്ടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നെഹ്റു അന്ന് പറഞ്ഞ അന്തരീക്ഷം ഇന്ന് മുത്തച്ഛന്റെ അല്ലെങ്കിൽ മുതുമുത്തച്ഛന്റെ ആ നിലപാട് രാഹുൽ ഗാന്ധിയുടെ കാലത്ത് സ്വീകാര്യ സ്വീകരിക്കാൻ പാടില്ല. അത് രാഷ്ട്രീയമായി വലിയ അബദ്ധമായിരിക്കും. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ വീഴ്ച എന്നും പറ്റാറുണ്ട്. ഞങ്ങൾ ഇന്റർനാഷണലാണ്, അങ്ങനെയാണല്ലോ, സാർവദേശീയമാണ് ഞങ്ങളുടെ നിലപാട്, ഞങ്ങൾക്ക് ഇന്ത്യയില്ല. അപ്പൊ ഇന്ത്യയും ചൈനയും തമ്മിൽ നമുക്ക് ഉപ്പും ചോറും തന്ന് നമ്മളെ നമ്മുടെ ഈ സ്വാതന്ത്ര്യം തന്ന് നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം ഒരു അയൽ രാജ്യവുമായി ചൈനയുമായി യുദ്ധം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താ പറഞ്ഞിരുന്നത്?
അതെ, ചൈനയെ പ്രകോപിപ്പിച്ചത് കൊണ്ടാണോ?
അവർ ചൈന ചൈനയുടേതെന്നും ആ ചൈന ചൈനയുടേതെന്നും ഇന്ത്യ ഇന്ത്യയുടേതെന്ന് പറഞ്ഞാൽ ചൈനയെ പ്രകോപിപ്പിച്ചതുകൊണ്ട് എന്റെ രാജ്യം തെറ്റ് ചെയ്തു എന്നാണ്. ഒരു കാല കാരണവശാലും ഒരു യുദ്ധകാലത്തും ഒരു ദേശത്തെ പൗരനും പറയാൻ പാടില്ലാത്തതാണ്. ഒരു രാജ്യം യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ എനിക്ക് വേണ്ടി കൂടിയാണ് യുദ്ധം ചെയ്യുന്നത് എന്ന ഓർമ്മ എല്ലാ പാർട്ടിക്കാർക്കും ഉണ്ടാകണം. അത് കമ്മ്യൂണിസ്റ്റുകാർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ പക്ഷേ ക്വിറ്റ് ഇന്ത്യ സമരത്തെ തള്ളിപ്പറഞ്ഞതൊക്കെ പിന്നീട് തിരുത്തിയിട്ടുണ്ട്. പക്ഷെ വല്ലാതെ വൈകിപ്പോയിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായിട്ട് ഇടതുപക്ഷത്തിന് മാറാൻ പറ്റാതിരുന്നത്. ഞാൻ പറഞ്ഞത് പാസ്റ്റ് is past, പറഞ്ഞ പോയതൊക്കെ പോയി. ഇനി കോൺഗ്രസ് തിരിച്ചറിയേണ്ടതും ഇന്ത്യയിലെ ഇടതുപക്ഷവും കമ്മ്യൂ സോഷ്യലിസ്റ്റുകളും ഒക്കെ തിരിച്ചറിയേണ്ടതും പുതിയ യാഥാർത്ഥ്യമാണ്. പുതിയ യാഥാർത്ഥ്യം ഇന്ത്യൻ ദേശീയത എന്ന ഒരു വികാരത്തെ വോട്ട് ബാങ്ക് ആക്കി നാട് ഭരിക്കുന്ന ഒരു പാർട്ടി നാട് ആണ് ഇപ്പൊ അധികാരത്തിലുള്ളത്. അതിനെ നേരിടാൻ അതേ നാണയത്തിൽ സംസ്കാരത്തെ ഉപയോഗിക്കണം. ഏത് സംസ്കാരത്തെ? ഭാരതീയ സംസ്കാരത്തെ ഉപയോഗിക്കണം. ദേശീയത ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശം മറ്റെന്തിനേക്കാളും പ്രധാനമാണ്. സ്വന്തം പാർട്ടിയേക്കാൾ, പാർട്ടി പ്രത്യയശാസ്ത്രത്തെക്കാൾ, ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെക്കാളും പ്രധാനമാണ് നിലനിൽക്കുന്ന എൻ്റെ ദേശത്തിന്റെ ശക്തി. എൻ്റെ ദേശം എനിക്ക് പ്രധാനമാണ്. അതുകൊണ്ട് ഞാൻ ദേശീയവാദിയാണ്, ദേശാഭിമാനിയാണ് എന്ന് എല്ലാ ഇന്ത്യക്കാരനും പറയേണ്ടിയിരിക്കുന്ന, അത് ബി ജെ പി ഭരിച്ചതുകൊണ്ടല്ല, അത് പുതിയ യാഥാർത്ഥ്യമാണ്, പുതിയ രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. അത് കാണാൻ കഴിയണം, കോൺഗ്രസിന് കാണണമെന്നാണ് വളരെ മനോഹരമായിട്ട് ഇപ്പോ ചിദംബരം വിളിച്ചു പറഞ്ഞിരിക്കുന്നതാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു ഈ ഇദ്ദേഹത്തിന്റെ പ്രസ്താവന, ശശി തരൂരിന്റെ പ്രസ്താവന ചിദംബരവുമായി കൂട്ടിച്ചേർക്കേണ്ടതില്ല. കാരണം ശശി തരൂര് സ്വമേധയാ സ്വയം പ്ലേസ് ചെയ്ത, സ്വയം മാർക്കറ്റ് ചെയ്ത ഒരു രാഷ്ട്രീയക്കാരനായിട്ടാണ് വന്നത്. അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ പോയത് സ്വന്തം പ്രയത്നത്തിലൂടെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് മത്സരിച്ചത് ഇന്ത്യ ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരമല്ല, സ്വയം തീരുമാനിച്ചതാണ്.
അദ്ദേഹം സ്വയം തീരുമാനിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്, സ്വയം തീരുമാനിച്ചാണ് കോൺഗ്രസിൽ ചേർന്നത്, സ്വയം തീരുമാനിച്ചിട്ടാണ് ഈ അംഗീകാരങ്ങളൊക്കെ നേടിയെടുത്തത്, സ്വയം തീരുമാനിച്ചിട്ടാണ് എ ഐ സി സി പ്രസിഡന്റായിട്ട് മത്സരിച്ചത്. ഇപ്പൊ എല്ലാ സൗകര്യങ്ങളും കിട്ടിക്കഴിഞ്ഞപ്പോ, കേന്ദ്രമന്ത്രി ഉൾപ്പെടെ എല്ലാം ആയി കഴിഞ്ഞപ്പോ അദ്ദേഹം പതുക്കെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അജണ്ട മാറുന്നു എന്ന് വേണം കരുതാൻ. പി ചിദംബരം ആ വഴിയിൽ പോകുന്ന ഒരു നേതാവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് പി ചിദംബരത്തിന്റെ വിമർശനത്തെ കോൺഗ്രസും ഇന്ത്യയും വളരെ ഗൗരവമായിട്ട് എടുക്കണം. ശശി തരൂരിന്റെ വിമർശനത്തെ സൂക്ഷ്മമായി വളരെ വളരെ അകന്നു നിന്ന് നമുക്ക് കാണാം, കാത്തിരിക്കാം എന്ന മട്ടിൽ ആ പോക്ക് നമുക്ക് നിരീക്ഷിക്കുകയും ചെയ്യാം. ചിദംബരത്തെ സ്വീകരിക്കുകയും ശശി തരൂരിനെ നിരീക്ഷിക്കുകയും വേണം.
നമ്മള് നമ്മൾ കോൺഗ്രസിനെ പറ്റിയിട്ടും ഇന്ത്യ അലയൻസിനെ പറ്റിയിട്ടും സംസാരിക്കുമ്പോൾ മാഷ് പറഞ്ഞു അതിൽ മമതയില്ലാത്തത് വലിയൊരു പോരായ്മയാണ്. അവര് പല രീതിയിൽ ആദ്യം തന്നെ ഇതുമായിട്ട് വിട്ടുവന്നു, പിന്നെ തെരഞ്ഞെടുപ്പിനെയൊക്കെ നേരിട്ടത് അവര് സ്വതന്ത്രമായിട്ടാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഞാൻ ആദ്യം ചോദിച്ചതുപോലെ മോഡി പ്രഭാവത്തിനൊപ്പം വെക്കാൻ പറ്റുന്ന ഒരു വലിയ സ്ട്രക്ചർ, ഒരു സ്റ്റാച്ചർ കോൺഗ്രസിൽ ഇല്ലാതെ പോകുന്നത്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ആ ഒരു അവസ്ഥയിൽ വളർന്നു വരാൻ പറ്റാത്തത് ഒരു വലിയൊരു പ്രശ്നം തന്നെയല്ലേ? അദ്ദേഹത്തെ ഇപ്പോഴും പല ആളുകളും പപ്പു എന്ന് വിളിച്ചാണ് കളിയാക്കുന്നത്. അദ്ദേഹം ഒരു ഇവിടുത്തെ ഇന്ത്യയോടല്ല അദ്ദേഹത്തിന് കൂറ്, ഇറ്റലിയോടാണ്, ബ്രിട്ടനോടാണെന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള വാർത്തകളും അത്തരത്തിലൊക്കെ നമ്മൾ വരുന്നത് കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഇവിടെ ഒരു പോരായ്മ ഇല്ലേ?
എനിക്ക് തോന്നുന്നില്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്സും നരേന്ദ്രമോദിയുടെ പൊളിറ്റിക്സും രണ്ടാണ്. ഒന്ന് വളരെ പ്ലാൻ ചെയ്ത് വെൽ ഡിസൈൻഡ് ആയിട്ട് നടത്തുന്ന ഒരു ഷോ ആണ്. മറ്റേത് വളരെ ഇൻഡിജിനിയസ് ആയിട്ട് ജെനുവിൻ ആയിട്ട് ഉയർന്നു വന്ന ഒരു പാരമ്പര്യമാണ്. രണ്ടും രണ്ടാണ്. ഒന്ന് ഒരു ഒരു തീർച്ചയായിട്ടും അത് രണ്ടിനെയും നമുക്ക് ഏതിനെ ആദരിക്കണം ഏതിനെ അവഗണിക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ ഓപ്ഷനാണ് ഇന്ത്യയുടെ. ഞാൻ വിചാരിക്കുന്നത് വേണമെങ്കിൽ ഒരു ഒരു ഷോ പീസിന്റെ എല്ലാ സൗകര്യങ്ങളിൽ നിന്നും ഒരാൾ ഒരു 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 അല്പം വിട്ടു നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് ഈ ഭൗതികമായ സംഗതികളോട് വലിയ ആർത്തിയൊന്നും ഇല്ലാതെ ജീവിച്ചു പോകുന്ന ഒരു ലീഡറാണ് രാഹുൽ ഗാന്ധി. ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെ അദ്ദേഹം ഒന്നും പ്രകടിപ്പിക്കുന്നില്ല, ഒന്നും പ്രദർശിപ്പിക്കുന്നില്ല, ഒന്നും അവകാശപ്പെടുന്നില്ല. ഒരു സാധാരണക്കാരനെ പോലെ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നുണ്ട്. അത് ശരിയാണ്. ഇന്ത്യയിലും അദ്ദേഹം പോകുന്നുണ്ട്, എല്ലാ ഇന്ത്യക്കാരോടും ഒപ്പം അദ്ദേഹം സഞ്ചരിക്കുന്നുണ്ട്. ഒന്നും അദ്ദേഹം ഷോ ഇല്ല. അദ്ദേഹത്തിന്റെ വേഷവിധാനം ഡിസൈൻഡ് അല്ല, അദ്ദേഹത്തിന്റെ വണ്ടികൾ ഡിസൈൻഡ് അല്ല, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഡിസൈൻഡ് അല്ല, അദ്ദേഹത്തിന്റെ ആക്ഷൻസ് ഒന്നും ഡിസൈൻഡ് അല്ല. അപ്പ് അപ്പപ്പ തോന്നുന്ന ജെനുവിൻ ആണ്, ഒരു ജെനുവിൻ പൊളിറ്റീഷ്യൻ ആണ്. അദ്ദേഹത്തെ മേക്കേഴ്സിനില്ല. അദ്ദേഹത്തിന് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് മേക്കർ ഇല്ല. അദ്ദേഹത്തിന് ഒരു കോർപ്പറേറ്റിന്റെ ഉൽപ്പന്നമല്ല. അദ്ദേഹം ഏതു നേരത്തും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഏതു നേരത്തും തന്റെ മുത്തച്ഛനെ പോലെ മുത്തശ്ശിയെ പോലെ, ഒരു അച്ഛനെ പോലെ മുത്തശ്ശിയെ പോലെ ഈ ദേശത്തിന്റെ ഏതെങ്കിലും തെരുവിൽ വെച്ച് ഏതെങ്കിലും തീവ്രവാദികൾ ഏത് വെടി എപ്പോഴും ഒരു വെടിയുണ്ടക്കിരയാക്കാം എന്ന് സ്വയം തീരുമാനിച്ചിട്ട് രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിക്കാൻ നീ നീക്കി വെച്ചൊരു ജീവിതമാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയ സുരക്ഷയിൽ ജീവിക്കാമായിരുന്നല്ലോ, എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാമായിരുന്നല്ലോ, എത്ര വേണമെങ്കിലും സമ്പാദിച്ചു കൂട്ടിയിട്ട് ഏതെങ്കിലും ലോകരാജ്യത്ത് പോയി കഴിയാമായിരുന്നല്ലോ. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ഒരിക്കലും മോദിയുമായിട്ട്, മോദി അധ്വാനിച്ച് നേടിയതാണ്, അദ്ദേഹത്തിന്റെ സാമർഥ്യവും അദ്ദേഹത്തിന്റെ ശക്തിയുമാണ്. വട്ടപൂജ്യത്തിൽ നിന്ന് വന്നതാണ്. ജീവിതത്തിൽ നേടിയതൊക്കെ പോസിറ്റീവ് ബാക്കിയാണ്.
നേടിയതൊക്കെ മിച്ചമല്ലേ ഗൗതം? ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ
രാഹുൽ ഗാന്ധിക്ക് നേടിയത്, രാഹുൽ ഗാന്ധിയുടെ ബാലൻസ് ഷീറ്റ് എടുക്കുമ്പോ നഷ്ടത്തിന്റെ കണക്ക് ഇങ്ങനെ എഴുതേണ്ടി വരും. ഇപ്പൊ ആലോചിച്ച് നോക്കൂ, ജയിലിൽ പോകാൻ പോകുന്ന കേസ് ഏതാ? ആ നാഷണൽ ഹെറാൾഡ് കേസാണ്.
അതെ സുപ്രീം. അതെ,
എന്താ കേസ്? പാർട്ടിക്ക് വേണ്ടി ഒരു പത്രം നടത്താൻ വേണ്ടി സ്വീകരിച്ച തന്ത്രങ്ങളിൽ പെട്ടുപോയതാണ് അമ്മയും മോനും. ഏത് ഏത് ആരാ ആരാണ് ഇവിടെ പത്രം നടത്തി ജയിച്ചു പോയത്? എല്ലാരും തോറ്റിട്ടേ ഉള്ളൂ. അവിടെ കോൺഗ്രസ് തോറ്റപ്പോ അതിന്റെ പേരിൽ വ്യക്തിപരമായി ബലിയാടാക്കി ഇദ്ദേഹത്തെ ജയിലിലടക്കാൻ പോവാണ് എന്ന് പറയുന്നു. ഞാൻ പറയുന്നത് ഇതൊക്കെ കാണുന്ന ജനമുണ്ട്. ജനത്തിന് ഈ രണ്ട് തരം പൊളിറ്റിക്സ്, ഒന്ന് ഡിസൈനേറ്റഡ് പൊളിറ്റിക്സ് ആണ്, കൃത്യമായി എന്താ മെയ്ഡപ്പ് പൊളിറ്റിക്സ് ആണ്, മറ്റേത് ജെനുവിൻ പൊളിറ്റിക്സ് ആണ്. രണ്ടും മനസ്സിലാവും. പക്ഷെ അത് കുറച്ച് സമയമെടുത്താലും ഇന്ത്യക്കാരനെ തിരിച്ചറിയും. ഒന്നാമത് ബി ജെ പിക്കകത്ത് തന്നെ ഈ പൊളിറ്റിക്സിന്റെ അപകടം തിരിച്ചറിയുന്നുണ്ട്. രാജ്യം ആർക്ക് വേണ്ടിയാണ് നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അന്തിമമായി രാജ്യത്തിന്റെ ഗുണഭോക്താക്കൾ ആരാണ്, കോർപ്പറേറ്റ്സ് അല്ലേ, അവർ ഡിസൈൻ ചെയ്യുന്നതല്ലേ മോദിയുടെ ഇമേജ് എന്ന ചോദ്യം ബി ജെ പിക്കകത്ത് വരുന്നുണ്ട്. അതേ സമയത്ത് തന്നെ കോൺഗ്രസിനകത്ത് രാഹുൽ ഗാന്ധിയോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ ഈ വലിയ താപ്പാനകളുടെ ഒരു കാലം കഴിയുമ്പോൾ പുതിയ തലമുറ അദ്ദേഹത്തെ വലിയ തോതിൽ തിരിച്ചറിയും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
ഓക്കെ ഓക്കെ മാഷെ, നമസ്കാരം.
റൈറ്റ്.